മലയാളികൾക്ക് ഇപ്പോൾ ഒരുപാട് പരിചയമുള്ള മുഖങ്ങൾ ഒരാളാണ് മാളവിക മേനോന്റേത്. സോഷ്യൽ മീഡിയയ്ക്ക് അകത്തും പുറത്തും മാളവിക വൈറലാണ്. ദിവസേന മാളവികയുടെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഓരോ ഒക്കേഷനിലും മാളവിക ഷെയർ ചെയ്യാറുള്ള ഫോട്ടോസ് ഒക്കെയും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇപ്പോഴത്തെ ക്രിസ്മസിന് പങ്കുവച്ച ഈ ചിത്രങ്ങളും റെഡ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് മാളവിക എത്തിയിരിക്കുന്നത്. ഡീപ് നെക്കിൽ അടിപൊളി ഫെസ്റ്റിവൽ ലുക്കിലാണ് മാളവിക ഉള്ളത്. ക്രിസ്മസിന് മാളവിക നടത്തിയ ഫോട്ടോഷൂട്ടാണിത്. ഗിഫ്റ്റുകൾക്കും വൈൻ ഗ്ലാസുകൾക്കും ഇടയിലായി മാളവിക നടത്തിയ ഈ ഫോട്ടോഷൂട്ട് വൈറലാവുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഏത് ഡ്രസ്സിനെയും മനോഹരമാക്കാൻ മാളവികയ്ക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഏതൊരു ഉദ്ഘാടനത്തിന് പോയാലും മാളവിക ധരിച്ചിരിക്കുന്ന ഡ്രസ്സായിരിക്കും ആദ്യം തന്നെ മലയാളികളുടെ കണ്ണിലുടക്കുക. അത്രയ്ക്ക് നന്നായാണ് മാളവിക ഓരോ ഡ്രസ്സിനെയും സ്റ്റൈൽ ചെയ്യുന്നത്. ഈ ഫോട്ടോസൊക്കെയും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക.